ഇന്ന് നമ്മളുള്ളത് എ ബി സി ടോയ്സിലാണ് കേട്ടോ. ദാ ഇത് കണ്ടില്ല, അടിപൊളി ഡൈകാസ്റ്റ് മെറ്റൽ കാറുകളുടെ ഒരു വൺ കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. ലൊക്കേഷൻ വരുന്നത് നമ്മളെ പരപ്പനങ്ങാടി അയ്യപ്പൻകാവ് ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തുള്ള ട്രെൻഡ്സിന്റെ ഓപ്പോസിറ്റ് ആണ് വരുന്നത് കേട്ടോ.
എൻ്റെ പേര് ജംഷീർ. നമ്മുടെ അടുത്ത് ഒരുപാട് വെറൈറ്റി മോഡൽസ് ഉണ്ട്. മെറ്റൽ കാർസ് ഉണ്ട്, ഡൈകാസ്റ്റ് മെറ്റൽ ഉണ്ട്, അതേപോലെ റിമോട്ട് കാർ വരുന്നുണ്ട്, പിന്നെ ആർ സിയിൽ വരുന്നുണ്ട്, ഡ്രിഫ്റ്റിൽ വരുന്നുണ്ട്, പിന്നെ ഒരുപാട് ഇന്ത്യൻ കാർസ് മോഡലുണ്ട്, പിന്നെ പുറത്തുള്ള വെറൈറ്റി മോഡൽസ് ഉണ്ട്.
നമുക്ക് ഡൈകാസ്റ്റിൽ കുറച്ച് വെറൈറ്റീസ് നമുക്ക് നോക്കിയാലോ?
ഡൈകാസ്റ്റിൽ വെറൈറ്റീസ് ഉള്ളത് നമ്മുടെ അടുത്തുള്ളത് ഏഹ് സാധാ നോർമൽ ബ്രാൻഡിലാണെങ്കിൽ നമുക്ക് സാധാ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. മിനി കൂപ്പറുണ്ട്, ഡിഫൻഡർ വരുന്നുണ്ട്. ഡിഫൻഡർ വരുന്നത് full door open, dickey, bonnet full വരുന്ന ഐറ്റാണ് വരുന്നത്. ഇതിൽ വെറൈറ്റി കളേഴ്സ് വരുന്നുണ്ട്. നമുക്ക് ഫുൾ മെറ്റലാണ് വരുന്നത്. ഇത് നമ്മൾ റേറ്റ് നമ്മൾ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് ആ റേഞ്ചിലാണ് വരുന്നത്.
ഇതിലൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നത്?
പിന്നെ വിൻറ്റേജ് കളക്ഷൻസ് ഉണ്ട്. പിന്നെ നമ്മളെ ഫാഷൻ ഫ്യൂരിയസിലെ പോൾ വാക്കറുടെ നിസാൻ ജി ടി ആർ, പിന്നെ പോർഷ വരുന്നുണ്ട്, ഓഡി ഉണ്ട്, പിന്നെ ബെൻസിൽ വിൻറ്റേജ് വരുന്നുണ്ട്. റൂബിക്കോൺ.
വിൻറ്റേജ് ജസ്റ്റ് ഒന്ന് നോക്കിയാലോ?
ഓക്കെ, വിൻറ്റേജിൽ നമുക്ക് വരുന്നത് ഫുൾ ഫുൾ ഓപ്പണിംഗ് ആണ് വരുന്നത്, full die-cast metal.
ഡിക്കി എങ്ങനെയാണ് ഓപ്പണിംഗ് ഒക്കെ വരുന്നത്? Okay okay.
ഇതിൽ വരുന്നത് ബെൻസിൻ്റെ ത്രീ ഹൺഡ്രഡ് എസ് എൽ. ഇതിൽ ഫ്ലൈ ഡോറാണ് വരുന്നത്.
ആ ഓ ഫ്ലൈ ഡോർ ആണല്ലേ വരുന്നത്?
പിന്നെ ബോണറ്റ് ഇങ്ങനെ വരുന്നത് ഇങ്ങനെ വരും.
ഓക്കെ, ഇതിനൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇത് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് ആ റേഞ്ചിൽ വരുന്നതാണ്.
ആയിരത്തി ഒരുന്നൂറ്. ഫുൾ മെറ്റലാണ് ഇത് വരുന്നത്.
ആയിരത്തി full full metal full metal. പിന്നെ വരുന്നത് ചെറിയ മോഡൽസ് വേണമെങ്കിൽ നമ്മുടെ അടുത്ത് സ്റ്റാർട്ടിങ് വരുന്നത് ഈ ടൈപ്പ് ബെൻസിൻ്റെ എം ജി. ഇത് നമുക്ക് വൺ എയ്റ്റി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ മോഡൽസ് വൺ എയ്റ്റി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
വൺ എയ്റ്റിയിൽ സ്റ്റാർട്ട് ചെയ്യണ്ടല്ലേ?
ഇതിൽ ഒരുപാട് മോഡൽസ് ഉണ്ട്. ഓഡി വരുന്നുണ്ട്, ബുഗാട്ടി ഉണ്ട്, പോർഷ ഉണ്ട്, ഒരുപാട് മോഡൽസ് നമ്മുടെ അടുത്തുണ്ട്. പിന്നെ അതിനെക്കാട്ടും ഒന്നുകൂടി റേറ്റിൽ കൂടുതലാണ് ബീറ്റിൽ, വോക്സ് വാഗണിൻ്റെ ബീറ്റിൽ.
ബീറ്റിൽ വരുന്നത്. ഓക്കെ ഓക്കെ,
ഇതിലൊരുപാട് കളേഴ്സ് വരുന്നുണ്ട്. ഇത് നമ്മുടെ അടുത്ത് വരുന്നത് ടു ഫിഫ്റ്റി ഉള്ളൂ റേറ്റ്, ആ റേഞ്ച് ഉള്ളൂ.
ആ റേഞ്ച് വരുന്നുള്ളല്ലേ?
പിന്നെ വരുന്നത് വോക്സ് വാഗൺ തന്നെ വാൻ വരുന്നുണ്ട്. ഇത് ടു തേർട്ടി.
അത്ര ഡീറ്റെയിലിംഗ് ഉണ്ടല്ലേ ഇത്?
ആ ഡീറ്റെയിലിംഗ് പക്കാ ഡീറ്റെയിലിംഗ് ആണ് വരുന്നത്. പിന്നെ വലിയ മോഡലിൽ വരുന്നത് നിസാൻ പെട്രോൾ ഉണ്ട്, ഫുൾ മെറ്റൽ വരുന്നതാണ്.
ഓക്കെ ഓക്കെ,
പിന്നെ അതിൽ പോർഷ വരുന്നുണ്ട്.
നമ്മുടെ പഴയകാല കുറേ മോഡൽസ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലേ?
ആ പഴയകാല മോഡൽസിൽ നമുക്ക് വരുമ്പം വിൻറ്റേജ് കളക്ഷനിൽ വരുന്നത് പഴയ മോഡൽ, ഇതൊരു പഴയ മോഡൽ വിൻറ്റേജ് ആണ്.
ആ
ഓൺലി ത്രീ ഫിഫ്റ്റി റേറ്റ് ഉള്ളൂ. പിന്നെ വരുന്നത് അതിന് നേരെ വലുത്, ഇത് ഫോർ ഫിഫ്റ്റി റേഞ്ച് വരുന്നുള്ളൂ.
ഓക്കെ ഓക്കെ
പിന്നെ നോർമലി നമ്മളെ താറ് വരുന്നുണ്ട്. പിന്നെ ബി എം ഡബ്ല്യൂവിൽ ഒരുപാട് കളക്ഷൻ ഉണ്ട്. പിന്നെ മിനി കൂപ്പർ ഉണ്ട്. ഇത് നമ്മൾ മെക്യൂൺ, ലൈറ്റ്നിങ് മെക്യൂൺ കാർസിലെ.
ഓക്കെ, അത് വരുന്നുണ്ടല്ലേ? അതിനൊക്കെ എങ്ങനെ?
ഇത് വരുന്നത് റേറ്റ് ഉള്ളൂ ഫോർ ഫിഫ്റ്റി റേഞ്ച് ഉള്ളൂ നമുക്ക്.
ഫോർ ഫിഫ്റ്റി അല്ലേ വരുന്നുള്ളൂ?
ഫോർ ഫിഫ്റ്റി ലൈറ്റ് സൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ഓക്കെ.
നല്ല ക്വാളിറ്റിയില്ല, ഫുൾ മെറ്റൽ തന്നെയാണ് വരുന്നത്.
ഇപ്പൊ നമ്മൾ കണ്ടത് ഫുൾ മെറ്റലാണ് എല്ലതും.
ആ ഫുൾ മെറ്റൽ ഫുൾ മെറ്റൽ.
ആ എല്ലാത്തിനും ലൈറ്റ് ഉണ്ടോ?
എല്ലാ മോഡലിലും ലൈറ്റ് വരുന്നില്ല, ചില മോഡൽസിൽ മാത്രമേ ലൈറ്റ് വരുന്നുള്ളൂ.
ചില മോഡൽസിൽ ലൈറ്റ്സ് വരുന്നുണ്ടല്ലേ? ഒരുവിധം ഇവിടെ ബസ് വരുന്നുണ്ടല്ലോ, ട്രാവൽ ബസ്.
ആ ബസ് ആ ഇത് ബസ് വരുന്നുണ്ട്. ബസ് വരുന്നത് നമുക്കിത് ഫൈബർ ഫൈബർ മെറ്റീരിയലാണ് വരുന്നത്. ഡോർ ഓപ്പണിങ് ക്ലോസിംഗ് ഉണ്ട്. പിന്നെ സൗണ്ട് വരുന്നുണ്ട്.
Okay okay okay.
പിന്നെ ഫ്രിക്ഷൻ ആണ് വരുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതും അതേപോലെ ബെൻസിൽ ത്രീ ഹൺഡ്രഡ് എസിൽ വരുന്ന ഒരു കളർ ചേഞ്ചാണ് വരുന്നത്. ഇത് one is to twenty four സ്കെയിലാണ് വരുന്നത്. ഇതും അതേ സെയിം നമ്മൾ നേരത്തെ കണ്ട ബ്ലാക്കിന് അതേപോലെ തന്നെ ഫുൾ ഫുൾ മെറ്റലാണ്, ഫ്ലൈ ഡോർ വരുന്നുണ്ട്.
ഫ്ലൈ ഡോറിൽ വരുന്നതാണ്.
പിന്നെ സൗണ്ട് ലൈറ്റ് വരുന്നുണ്ട്.
ഓ,
ഫുൾ സൗണ്ട് ലൈറ്റ് സിസ്റ്റമുള്ള മോഡലാണ്.
ഇതിനെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് നമ്മുടെ അടുത്ത് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത് എണ്ണൂറ്റി അൻപത്.
ആയിരത്തി എണ്ണൂറ്റമ്പത് അല്ലേ? Okay okay.
അതേപോലെ ടെസ്ല സൈബർ ട്രക്ക് ഉണ്ട് നമ്മുടെ അടുത്ത് വരുന്നത്, ജസ്റ്റ് അറുന്നൂറ്റൻപത് രൂപ ഉള്ളൂ. പിന്നെ സൗണ്ട് ആ ഫുൾ മെറ്റൽ തന്നെ വരുന്നത്.
ആ റേറ്റ് ഫുൾ മെറ്റലിൽ വരുന്നല്ലേ? ഇതേതാ ഓടീൻ്റെ?
പിന്നെ അത് ഓഡി ഓഡിയിൽ ഓഡി എ എയ്റ്റ് എന്നൊക്കെ പറഞ്ഞൊരു മോഡലാണ്.
അല്ല,
അത് full dickey bonnet full open ആണ്. അതേപോലെ നാല് ഡോർ ഓപ്പൺ, sound light പക്കാ ഡീറ്റെയിലിംഗ് അങ്ങനെ തന്നെ വരുന്നത്.
tyre വരെ അത്രയും ഡീറ്റെയിലിങ്ങിൽ ചെയ്തിട്ടുണ്ടല്ലേ?
ഈ മോഡൽസൊക്കെ ഡൈകാസ്റ്റ് പറയുമ്പം അത്യാവശ്യം ഡീറ്റെയിലിംഗ് ഉള്ളവരാണ് അധികം എടുക്കൽ. പിന്നെ ഇത് ബെൻസിൻ്റെ ഒരു ഫ്യൂച്ചറിസ്റ്റിക് മോഡൽ ഫ്ലൈ ഡോർ തന്നെയാണ് ഇതിൽ വരുന്നത്.
ഓക്കെ ഓക്കെ ഇതിനൊക്കെ എങ്ങനെ റേറ്റ്?
ഇത് ആയിരത്തി ആയിരത്തി ഒരുന്നൂറ് ആ റേഞ്ച് വരുള്ളൂ ഈ ടൈപ്പ്.
ആ റേഞ്ച് വരുള്ളൂ അല്ലേ?
അതേപോലെ വോക്സ് വാഗണിന്റെ ബീറ്റിൽ ലേഡീസ് ടൈപ്പ് നല്ല ക്യൂട്ട് വണ്ടി കാണാൻ നല്ല ലുക്കുണ്ട്. Full door dickey bonnet full open ആണ് വരുന്നത്. സൗണ്ട് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കളേഴ്സും നല്ല അത്യാവശ്യം നല്ല കളേഴ്സും വരുന്നുണ്ട്. ഇതൊക്കെ അതിൽ പെട്ട കളേഴ്സാണ്. ഇതിൽ പിന്നെ ഒരു യെല്ലോ വരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.
ഫുൾ പക്കാ ഡീറ്റെയിലിംഗ്, വോക്സ് വാഗണിൻ്റെ ലോഗോ കാര്യങ്ങൾ വരെ വരും. ഇത്രയും ഡീറ്റെയിലിംഗ് ഉണ്ടാവും മോഡൽ.
ഇതൊക്കെ എങ്ങനെ റേറ്റ്?
ഇത് നമുക്ക് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റൻപത് ആ റേഞ്ചൊക്കെ വരുന്ന ടൈപ്പാണ്.
ആ റേഞ്ച് വരുന്നുള്ളൂ അല്ലേ?
ആ ഓക്കെ,
അപ്പൊ ഇതിൽ തന്നെ കുറെ ഡിഫറെന്റ് മോഡലുകളുണ്ട്.
ഡിഫറെൻറ്റ് മോഡൽസ് ഉണ്ട്. ഇത് ബീറ്റിൽ അതിൻ്റെ ഇത് മെറ്റലല്ല, അത് പ്ലാസ്റ്റിക് ആണ്. നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് മെറ്റീരിയൽ.
ഓ ഓക്കെ, ആ റേറ്റ് കുറയും അപ്പോൾ
ആ ഇത് നമുക്കൊരു എഴുന്നൂറ്റൻപത് എഴുന്നൂറ് ആ റേഞ്ചിലൊക്കെ ഉണ്ടാവുള്ളൂ.
ആ റേഞ്ചിൽ കൊടുക്കല്ലേ?
ആ റേഞ്ചിൽ കൊടുക്കാൻ പറ്റുന്ന സാധനമാണ്. അതേപോലെ തന്നെ ഇതിലതിൽ എഫ് ജെ ക്രൂസർ വരുന്നുണ്ട്, കളേഴ്സ് ഉണ്ട് ഇതിൽ. പിന്നെ വരുന്നത് ജി വാഗൺ വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഏകദേശം സെവൻ ഫിഫ്റ്റി ആ റേഞ്ച് വരുന്നതാണ്.
ഓക്കെ, എങ്ങനെ റേറ്റ്?
പിന്നെ അതിൽ റാംഗ്ലർ ഉണ്ട് ജീപ്പിൻ്റെ. ഇതൊക്കെ ഡോർ ഓപ്പൺ, സൗണ്ട് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള മോഡൽസാണ് ഇത് ഫുള്ള് വരുന്നത്. ഇത് പിന്നെ കിങ് സ്മാർട്ട് പറഞ്ഞ മോഡലിൽ വരുന്നതാണ്. ഇത് ഒറിജിനൽ ലൈസൻസ്ഡ് ബ്രാൻഡാണ് വരുന്നത്. നമുക്ക് നിസാൻ്റെ G T R G T R R thirty five. ഇത് കറക്റ്റ് നിസാൻ്റെ ലോഗോ വരും, നിസാൻ്റെ ലെറ്ററിങ് വരും, താഴെ നമുക്ക് ലൈസൻസ് നമ്പർ വരും. ഒറിജിനൽ ബ്രാൻഡ് കൊളാബ് ചെയ്താണ്ട് കിങ് സ്മാർട്ടിനായിട്ട് കൊളാബ് ചെയ്താണ്ട് ഇറക്കുന്ന മോഡൽസാണ്.
ഓ,
ഇതിൽ നമുക്ക് വരുന്നത് ഇത് ജി ടി ആർ വരുന്നുണ്ട്, മസ്താങ് ഉണ്ട് ഫോർഡിൻ്റെ, പിന്നെ ഷവർലേൻ്റെ കമാരോ വരുന്നുണ്ട്, പിന്നെ കൂപ്പർ ഓപ്പൺ ടൈപ്പ് വരുന്നുണ്ട്. അതേപോലെ ബി എം ഡബ്ല്യുവിൻ്റെ എം എയ്റ്റ്, പോർഷെ, പിന്നെ ടൊയോട്ടൻ്റെ സുപ്ര വരുന്നുണ്ട്, ജി ആർ കിറ്റുള്ള മോഡൽ.
ഇതൊക്കെ സെയിം റേറ്റ് ആണോ വരുന്നത്?
അല്ല, ഇതൊക്കെ നമുക്ക് സിക്സ് എയ്റ്റി ആ റേഞ്ച് വരും. സിക്സ് എയ്റ്റി ആ റേഞ്ച് വരും.
സിക്സ് എയ്റ്റി ആ റേഞ്ച് വരും.
കാരണം ഫുൾ ലൈസൻസ്ഡ് ആയതുകൊണ്ട് ആ റേഞ്ച് വരുന്നുണ്ട്. കാരണം പക്കാ ഡീറ്റെയിലിംഗ് ആണ്.
ഇത് താറൊക്കെ ആ റേറ്റ് തന്നെയാണോ വരുന്നത്?
ആ ഓക്കെ, സിക്സ് എയ്റ്റി വരുന്നത്. റാംഗ്ലറാണ് വരുന്നത് ജീപ്പിൻ്റെ.
ഓക്കെ ഓക്കെ
പിന്നെ ഡിഫൻഡറിൻ്റെ ninety ninety model single door വരുന്ന ടൈപ്പ്. ഇതിലൊക്കെ വെറൈറ്റി കളേഴ്സും അവൈലബിൾ ആണ് നമ്മുടെ അടുത്ത്. ഇത് പിന്നെ വരുന്നത് നമ്മുടെ ഇന്ത്യൻ കാർസിൽ പ്രീമിയർ പത്മിനി. പ്രീമിയർ പത്മിനി നമ്മുടെ അടുത്ത് നാല് കളർ അവൈലബിൾ ഉണ്ട്. പിന്നെ ഷിഫ്റ്റ് വരുന്നുണ്ട് അതിൽ. പിന്നെ വരുന്നത് ഇന്നോവ ക്രിസ്റ്റ ഉണ്ട്, അംബാസഡറിൻ്റെ ടാക്സി വരുന്നുണ്ട്.
ഓക്കെ, ഏത് പത്ത്?
അംബാസഡർ ടാക്സി വരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ
പിന്നെ ഇനോവൻ്റെ ക്രിസ്റ്റ വരുന്നുണ്ട്. ഇതൊക്കെ ഫൈബർ മെറ്റീരിയലാണ് വരുന്നത്.
ഫൈബറിലാണല്ലേ വരുന്നതൊക്കെ?
ആ, ഫൈബറിലാണ് വരുന്നത്. ഇത് നമ്മളെ ഇന്ത്യൻ മോഡൽ ആയതുകൊണ്ട് കുറച്ച്, പക്ഷേ ഡീറ്റെയിലിംഗ് ഉണ്ടാവും, പക്ക ഡീറ്റെയിലിംഗ് ആണ് സാധനം വരുന്നത്.
റേറ്റ് ഒക്കെ എങ്ങനെ വരുന്നത്?
റേറ്റ് ഒരു ഫോർ ഹൺഡ്രഡിൻ്റെ താഴേക്ക് ഉണ്ടാവുള്ളൂ ചില മോഡൽസ്, ആ റേഞ്ച്.
ആ റേഞ്ചിന്റെ വരുള്ളൂ അല്ലേ?
ആ, ഫോർ ഹൺഡ്രഡിൻ്റെ മുകൾക്ക് പോകില്ല. ത്രീ ഫിഫ്റ്റി, ത്രീ സിക്സ്റ്റി, അതുപോലെ ടു ഡബിൾ നയൻ അങ്ങനെ റേഞ്ച് വരുന്ന മോഡൽസാണ് ഇത്. പിന്നെ പത്തെണ്ണം വരുന്ന ഓട്ട് വീലിൻ്റെ സെറ്റ്, ഇത് നമുക്കിപ്പോൾ ഓഫർ റേറ്റിലുള്ളത് സിക്സ് ഡബിൾ നയൻ ഉള്ളൂ റേറ്റ്. പത്ത് പീസ് വരും. അപ്പോൾ ഇതിൽ വെറൈറ്റി കുറേ മോഡൽസ് വരുന്നുണ്ട് ഇതിൽ.
അപ്പോൾ ഒന്നിച്ചാണ് കൊടുക്കുക അല്ലേ?
ആ, ഇത് ഒന്നിച്ചെടുക്കണമെങ്കിലുള്ള ഓഫറാണ് സിക്സ് ഡബിൾ നയൻ.
ഓക്കെ, ഇതിപ്പോ നമുക്ക് ഷോപ്പുകാർക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാൻ പറ്റുമോ?
ആ, നമ്മൾ ഹോൾസെയിലും ചെയ്യുന്നുണ്ട്. ഹോൾസെയിലും ചെയ് ആ ഹോൾസെയിൽ ചെയ്യുന്നുണ്ട്.
ഹോൾസെയിലും ചെയ്യുന്നുണ്ട്. ഹോൾസെയിലും റീറ്റെയിലും നമുക്ക് ഇവിടെ നിന്നുണ്ട്.
ഹോൾസെയിലും റീറ്റെയിലും ഇവിടെ അവൈലബിൾ ആണ്.
ഓക്കെ, ഇപ്പൊ നമ്മൾ പറഞ്ഞതൊക്കെ റീറ്റെയിൽ റേറ്റ് ആണ്,
ആ, ഇപ്പോൾ നമ്മൾ പറഞ്ഞ റേറ്റിലാണ്. നമുക്ക് ഒരു കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുകയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ഡിഫറൻറ്റ് വരും.
അതിനനുസരിച്ച് ഡിഫറെന്റ് ചെയ്ത്. ഓക്കെ, പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ടല്ലോ.
ആ, ഇത് മറ്റേ ഇത് നമുക്ക് റാക്കാണ് വരുന്നത്. ഇത് ഇത് റാക്കോട് കൂടിയാണ് അങ്ങനെയും കൊടുക്കാം.
ആ റാക്കോട് കൂടെ കൊടുക്കുകയാണോ?
ഇനി റാക്ക് സെപ്പറേറ്റ് ആണെങ്കിൽ ഇത് ലൈറ്റ് വരുന്ന ടൈപ്പാണ് ഇത് വരുന്നത് റാക്ക്.
ആ ഓക്കെ, ഈ റേറ്റ് ലൈറ്റ് പ്ലസ് കാറ് ഒന്നിച്ചെങ്ങനെ വരുന്ന സെറ്റായിട്ട്?
ലൈറ്റ് പ്ലസ് കാർ, അത് നമുക്ക് ഇഷ്ടമുള്ള മോഡൽ കാർ. ഇത് ഫുള്ള് ലൈസൻസ് ടൈപ്പ്, നമ്മൾ നേരത്തെ പറഞ്ഞ കിങ് സ്മാർട്ട് ബ്രാൻഡിൽ വരുന്നതാണ്.
ഓക്കെ,
സിക്സ് എയ്റ്റി റേഞ്ച് വരും ഒരു പീസിന് ഇത് കാറിന്.
ഇതൊക്കെ ലൈസൻസ്ഡ് ആണ്.
ഇതിലിനിപ്പം അതൊക്കെ ലൈസൻസ്ഡാണ് ഇതിൽ വരുന്ന കാറാണ്. നമുക്ക് ഇഷ്ടമുള്ള മോഡൽസിന് ഇഷ്ടമുള്ള റേറ്റിന് നമുക്ക് കാർ വെച്ച് കൊടുക്കാം. ഈ റാക്ക് വരുന്നത് എല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്താണ്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു കുറച്ച് റേറ്റിൽ കൊടുക്കാം. റേറ്റ് പറഞ്ഞില്ലല്ലോ.
റേറ്റ് ഇപ്പോൾ ഓപ്പൺ ആയിട്ട് പറയണ്ട, നമുക്ക് ആ ഓഫർ റേറ്റിൽ കൊടുക്കാം.
ആ, നമുക്ക് ഓഫർ റേറ്റിൽ നമുക്കൊരു ഓഫർ റേറ്റിൽ കൊടുക്കാം. നമുക്ക് ഫുൾ റാക്ക് സെറ്റാക്കിയാണ് ഒരു ഓഫർ റേറ്റ് കൊടുക്കാം.
ഇത് അതേപോലെ തന്നെ സെറ്റ് ആക്കിയതാണ് വേറെ.
ആ, ഇത് നമുക്കൊരു ഓഫർ റേറ്റിൽ കൊടുക്കാം. ചെറിയ കാർസാണ് വരുന്നത്. ഇത് പിന്നെ വരുന്നത് licensed C C A Burago പറഞ്ഞ ബ്രാൻഡിലാണ് ഇത് വരുന്നത്. ഇത് പക്ക ലൈസൻസ്ഡ് മോഡലാണ്. One is sixty four, one is fifty six ആ റേഞ്ച് സ്കെയിൽ അളവ് വരുന്നതാണ്. ഇതിൽ വരുന്നത് ബി എം ഡബ്ല്യു ഉണ്ട്, ലംബോർഗിനി ഉണ്ട്, റെഡ് ബോക്സ് ഫുൾ ഫെറാറി എഡിഷനാണ് വരുന്നത്. അതേപോലെ വോക്സ് വാഗൻ്റെ ഗോൾഫ് ജി ടി ഐ ഉണ്ട്. ഈ മോഡൽ നല്ല ഡിമാൻഡുള്ള മോഡൽ.
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് full six double nine.
Six double nine.
ആ, six double nine full licensed ബ്രാൻഡാണ്, ഓൺ ബ്രാൻഡിൽ വരുന്ന സാധനമാണ്.
നമുക്ക് ഏതെങ്കിലും ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഡീറ്റെയിലിംഗ് നോക്കിയാലോ?
ആ, ഓക്കെ, ഓപ്പൺ ചെയ്യാലോ. ഇത് വോക്സ് വാഗൻ്റെ പോളോ ജി ടി ഐ, പക്കാ ഡീറ്റെയിലിംഗ് ആണ് വരുന്നത്.
ആ ഓക്കെ ഓക്കെ,
സസ്പെൻഷൻ വരെ വരുന്നുണ്ട്. ഡോർ ഓപ്പൺ ടൈപ്പാണ്. ഈ ടൈപ്പ് അതേപോലെ സി സിയിൽ വരുന്നതാണ്. ഇതൊരു കാർഡ് മോഡൽ എന്ന് പറയില്ലേ, സി സി എൽ ഓൺ ബ്രാൻഡിൽ ലൈസൻസ്ഡ് സാധനം. ഇത് നമുക്ക് റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ഉള്ളൂ. മറ്റേതിനെക്കാട്ടി ഒരു നൂറ് രൂപ കുറവാണ്. കാരണം മോഡൽസ് ഒരു ഇങ്ങനത്തെ മോഡൽസിൽ നമുക്ക് കറക്റ്റ് വരും. അതിൽ വെറൈറ്റി കുറേ മോഡൽസ് വരുന്നുണ്ട്. ബി എം ഡബ്ല്യൂൻ്റെ എം ഫോർ ഉണ്ട്, സി ഫോർ വരുന്നുണ്ട്, നിസാൻ്റെ ജി ടി ആർ വരുന്നുണ്ട്, ജിംനിയിലെ ഒറിജിനൽ ലൈസൻസ്ഡ് ബ്രാൻഡ് വരുന്നുണ്ട്. ഇതാ ഇത് ജിംനിയിലാണ്, മാരുതി സുസുക്കിൻ്റെ ഒറിജിനൽ ലൈസൻസ്ഡ് ആണ് വരുന്നത് ഈ ഐറ്റങ്ങളൊക്കെ. ഇതിൽ മോഡൽ ഈ കാർഡ് ടൈപ്പ് ഫുള്ള് വരുന്നത് നമുക്ക് ഫൈവ് ഡബിൾ നയൻ ഉള്ളൂ. ആർ സി കാർ നമ്മുടെ അടുത്ത് വരുന്നത് മുന്നൂറ്റൻപത് റേറ്റ് മുതൽ സ്റ്റാർട്ട് ചെയ്ത് വരുന്നുണ്ട്. അതിൽ റീചാർജബിൾ ആണ്. സ്മോക്ക് വരുന്ന ടൈപ്പ് ഉണ്ട്, മുന്നൂറ്റൻപത്, അറുന്നൂറ്റൻപത്, പിന്നെ അങ്ങനെ മേലേക്ക് ഇങ്ങനെ പോകും. പിന്നെ നമ്മുടെ അടുത്ത് വരുന്നത് പിന്നെ ഡ്രിഫ്റ്റ് ടൈപ്പിൽ വരുന്നത് ഈ മോഡൽസാണ്. ഡ്രിഫ്റ്റ് ടൈപ്പിൽ സ്റ്റാർട്ടിങ് വരുന്നത്. ഡ്രിഫ്റ്റ് ടൈപ്പ് ഇത് നിസാൻ്റെ ജി ടി ആർ വരുന്നുണ്ട്. ഇത് ഡ്രിഫ്റ്റ് ആണ്. എക്സ്ട്രാ ഫോർ വീൽ, നാല് വീല് ഇതിനൊപ്പം ഡ്രിഫ്റ്റ് ടയർ വരും, ഫ്രീ ഒപ്പം വരുന്നതാണ്. ഇത് നമ്മൾ റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്. പിന്നെ ഡ്രിഫ്റ്റ് അടുത്തത് വരുന്നത് പോർഷെ.
പോർഷ ഇത് ഡ്രിഫ്റ്റ് ഗൺ ടൈപ്പ് റിമോട്ടാണ് വരുന്നത്. എക്സ്ട്രാ സ്പെയർ വീൽ ഉണ്ടാവും, ബാരിക്കേഡ് വരുന്നുണ്ട്. Porsche full light, ambient lighting ഒക്കെ ഉള്ള സെറ്റപ്പ് ഉള്ളത് തന്നെയാണ്. ഇതും സെയിം ആയിരത്തി എണ്ണൂറ്റി അൻപതാണ് നമ്മൾ റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഡ്രിഫ്റ്റ് വലിയ ഹോബി ഗ്രേഡ് ആണെങ്കിൽ ഈ മോഡലിൽ ഒരു ഡോഡ്ജ് ടൈപ്പ് വരുന്നുണ്ട്. ഇത് മൂന്ന് തൊള്ളായിരം ആ റേഞ്ച് വരും. പക്ക ഡ്രിഫ്റ്റ് നമ്മൾ വലിയ ആൾക്കാരൊക്കെ കളിക്കുന്ന ടൈപ്പ് മോഡൽസാണ് ഇതൊക്കെ. പിന്നെ വരുന്നത് നമുക്ക് ഒമ്നിയിൽ ഗുഡ്സ് കാരിയർ വാൻ വരുന്നുണ്ട്. ഇത് റീചാർജബിൾ ആണ്. നമുക്ക് സ്മോക്ക് വരും. സാധാ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താലേ നമുക്ക് സ്മോക്ക് വരുന്ന ടൈപ്പാണ്. പിന്നെ റിമോട്ട് ഗൺ ടൈപ്പ് തന്നെയാണ് വരുന്നത്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അൻപത്. ഇത് ഈ മോഡൽ പിന്നെ വരുന്നത് വാട്ടർ പ്രൂഫ്. ഇത് നമുക്ക് വെള്ളത്തിലൂടെ ഓടിക്കാം. ഫുൾ വാട്ടർ പ്രൂഫാണ്. ബോർഡിനും വണ്ടിൻ്റെ ഉള്ളിലേക്കൊന്നും വെള്ളം കയറില്ല. ഇത് റേറ്റ് വരുന്നത് മൂന്ന് ഇരുന്നൂറ്. പക്ക ക്വാളിറ്റി ഉള്ള ബ്രാൻഡ് സാധനം തന്നെ വരുന്നത്. ഒ ബി ഗ്രേഡിൽ വരുന്ന ഐറ്റാണ് ഇത്. ഏറ്റവും ചെറിയ മിനി ആർ സി ഡ്രിഫ്റ്റ്. ഇതിൽ വരുന്നത് എക്സ്ട്രാ സ്പെയർ വീൽ വരും. ആ സെയിം തന്നെ വരുന്നത്. പിന്നെ വലിയ റിമോട്ടാണ് വരുന്നത്. ഇത് ഫുൾ റിമോട്ടാണ് വരുന്നത്. ഇതിപ്പോൾ നമ്മളടുത്ത് രണ്ട് മോഡൽ സ്റ്റോക്ക് ഉണ്ട്. ബി എം ഡബ്ല്യൂൻ്റെ ഇ തേർട്ടിയും മസ്ദ വരുന്നുണ്ട്. പിന്നെ yellow colour one is to twenty ഫോറിൽ വലിയ സ്കെയിലിൽ വരുന്നുണ്ട് നമുക്ക്. ഇത് ലാൻഡ് ക്രൂയിസറാണ്. പക്ക ഒറിജിനൽ ടൊയോട്ടൻ്റെ Land Cruiser. Full door open, light ഒക്കെ വരുന്നുണ്ട് ഇതിൽ.
ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റൻപത്.
ആയിരത്തി എണ്ണൂറ്റമ്പത് അല്ലേ?
ആയിരത്തി എണ്ണൂറ്റൻപത് ഫുൾ റിമോട്ടല്ല, ഫുൾ ഡൈകാസ്റ്റ് മെറ്റൽ.
റിമോട്ടല്ല.
ഇപ്പം നമ്മളെ ദുൽഖർ സൽമാനത്തൊക്കെ ഉള്ള മോഡലാണ്. ഇപ്പം മറ്റേ വണ്ടി കടത്തലൊക്കെ പിടിച്ച ആ മോഡൽ ടൈപ്പ് അതിലുള്ള വണ്ടി.